യെസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് ചൈനയിലാണ്. ചൈനയിലുണ്ട് ഓണക്സ് മാർബിൾ. ഈ മാർബിളിന് പറയുന്ന പേരാണ് ജേഡ് മാർബിൾ. ഓണക്സ് ആണ്. എന്ത് ഫിനിഷിങ്ങാ! നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത്ര ഫിനിഷിങ്ങിലുള്ള ഒരു മാർബിൾ നിൽക്കുന്ന സ്റ്റോണിൽ കിട്ടില്ല. അത്ര മനോഹരമായിട്ടുള്ള ഫിനിഷിംഗ് ആണ്. ഈ ഒരു ഷോപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഇങ്ങനത്തെ ഷോപ്പുണ്ടല്ലോ, 1000 ഷോപ്പുണ്ട്, 1000 ഷോപ്പ്. ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് ഭയങ്കര എക്സ്പെൻസീവ് വില കൂടിയൊരു പ്രൊഡക്റ്റാണ്. ഈ സാധനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് വീടുകളിൽ വെച്ചാണ്ടല്ലോ ഐശ്വര്യമാണ്. ഇത് എല്ലാ ചൈന വീടുകളിലും ഇത് ഓരോ പ്രതിമകൾ വാങ്ങിച്ചു വെക്കും. പക്ഷേ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് മോതിരമായിട്ട് കിട്ടും, വളയായിട്ട് കിട്ടും, ചെയിനായിട്ട് കിട്ടും, പല ലോക്കറ്റായിട്ട് കിട്ടും, പല രീതിയിൽ ഈ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. കാരണം ഇത് വലിയൊരു മാർക്കറ്റിംഗ് ആണ് ഇവിടുത്തെ. കാരണം ഈ ജേഡ് സാധനം വാങ്ങിച്ചു വെക്കാൻ നമ്മൾ വെച്ചിട്ട് വെച്ച് ഉയർച്ചയാണ്. ഇത് പല കളറിൽ കിട്ടും നമുക്ക്. ഈ സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ, ജേഡ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ പല കളറാണ്. വൈറ്റ് കിട്ടും, ഗോൾഡ് കിട്ടും, അങ്ങനെ പല പല കളറിൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിന്റെ ഹൈറ്റ് ഏകദേശം 2 അടി വരും, വീതി 1.5 അടി വരും. ഇതിന് വില പറഞ്ഞത് ഇന്ത്യൻ മണിയിലേക്ക് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ 2.5 ലക്ഷം രൂപ വരും. ഇന്ത്യൻ മണിയിലാണ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ 2.5 ലക്ഷം രൂപയുടെ ഒരു പ്രതിമയാണ്. പക്ഷെ നമുക്ക് 2.5 ലക്ഷം രൂപയ്ക്ക് എന്തുണ്ടെന്ന് തോന്നും. കാരണം ഇവിടെ 1000 ഷോപ്പ് വരുമ്പോൾ ആരും വാങ്ങിക്കുന്നില്ലെങ്കിൽ ഇവർ ചെയ്യില്ലല്ലോ. അത് വളരെ സമാധാനം, ശാന്തി, വരുമാനം, സാമ്പത്തികം എല്ലാം തന്നെ നമുക്കിതിൽ വളരെ ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റോണാണ്. കണ്ടോ, ബുദ്ധന്റെയാണ് കൂടുതലും. ബുദ്ധൻ വിശ്വാസം ഇവിടെ കൂടുതലുണ്ട്. കണ്ടാ, ഈ ബുദ്ധന്റെ ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ കണ്ടാ പ്രകാശിക്കുന്നു. മറ്റേ ഫോട്ടോകൾക്കില്ലാത്ത വല്ല LED ലൈറ്റിൽ ഭയങ്കര വെട്ടാണ്, ക്യാമറയിൽ പോലും വെട്ടാണ്. അത് ഈ പിക്ചറിലില്ല. യെസ്, ഒരു പില്ലർ നോക്കിയേ, വാവ്. നമുക്ക് എല്ലാ കല്ലെടുത്ത് മാർബിൾ കൊത്താൻ ഏറ്റവും ക്വാളിറ്റി കൂടിയ മാർബിളാണ്. നമ്മൾ ഇതുമാതിരി കൊത്തിയ ഫിഗറുകളാണ് വരുള്ളൂ. നമ്മളെല്ലാം ഇതുമാതിരി കൊത്തിയാൽ കിട്ടില്ല. നമ്മുടെ വീടുകളിൽ ഇങ്ങനത്തെ ഒരു ബോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും നല്ലത്. ചലിക്കുന്ന വെള്ളം എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒരു ബോൾ കറങ്ങുമ്പോൾ ചലിക്കുന്ന വെള്ളം, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂള്, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭാവിയിൽ വീടുകളിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഐശ്വര്യം. അതുകൊണ്ടാണ് ചെറിയൊരു അക്വേറിയം വേണമെന്ന് പറയുന്നത് വീടിന്റെ അകത്ത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോഗ്രാം അടുത്ത ദിവസമായിട്ട് ഇവിടെ തന്നെ എത്തുന്നതാണ്.